മുൻ മന്ത്രി കെ ശങ്കരനാരായണന്റെ പി എയും ഏറെക്കാലം നഗരസഭാ ജീവനക്കാരനുമായിരുന്ന സി ആർ വെങ്കിടേശ്വരൻ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബം ഒന്നടങ്കമാണ് ബി ജെ പിയിൽ ചേർന്നത്. ബി ജെ പി നേതാക്കളായ സി കൃഷ്ണകുമാർ, കൃഷ്ണദാസ് എന്നിവർ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവന്റെ അധ്യക്ഷതയിൽ ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. കഴിഞ്ഞ തവണ പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയായിരുന്നു. ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും വികസനം യാഥാർത്ഥ്യമാവാൻ ബി ജെ പി ഭരണം അനിവാര്യമാണെന്നും വെങ്കിടേശ്വരൻ പറഞ്ഞു.
കുറേ നാളുകളായി ഈ രാജ്യത്തെ പല വിഷയങ്ങളും ഇത് കണ്ട് എങ്ങനെ പോകുന്നു ഈ രാജ്യം, ഈ രാജ്യത്തിന്റെ അവസ്ഥ എങ്ങനെ പോകുന്നു എല്ലാം വിലയിരുത്തി ഉചിതമായ ഒരു തീരുമാനം കൈക്കൊള്ളണമെന്ന് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ വികസനത്തിന്റെ ഒരു ഭാഗമാ ഭാഗഭാക്കാവാൻ തീരുമാനിച്ചു.
പിന്നെ പാലക്കാടിന്റെ വികസനം ഞങ്ങൾ ലേറ്റസ്റ്റായി പത്ത് കൊല്ലമായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബി ജെ പി ഗവൺമെന്റ് നല്ലോണം പാലക്കാട് വികസനത്തിനൊക്കെ സഹായിക്കുന്നുണ്ട്. അവർ നല്ലോണം നടത്തി പോകുന്നുണ്ട്. ഇതൊക്കെയാ കാര്യമായിട്ടുള്ള എന്റെ മനംമാറ്റം.
എന്നും കോൺഗ്രസ് വേദികളിൽ സജീവമായിരുന്ന, നിരന്തരമായ കോൺഗ്രസ് പ്രവർത്തനം നടത്തി വന്നിട്ടുള്ള ശ്രീ വെങ്കിടി സാറും അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ശ്രീ ആർ വൃന്ദാലക്ഷ്മി അവർകളും ഇന്നു മുതൽ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ തയ്യാറായിട്ടുണ്ട്. ബി ജെ പി കുടുംബത്തിലേക്ക് രണ്ടുപേരെയും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
ക്ഷേത്രപരിപാലനത്തിന് ബി ജെ പി സർക്കാർ നൽകുന്ന പരിഗണനയാണ് തങ്ങളെ ബി ജെ പിയിൽ എത്തിച്ചതെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ വൃന്ദ പ്രതികരിച്ചു. ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡായ കൽപ്പാത്തിയിൽ വൃന്ദ വെങ്കടേശ്വരനെ ബി ജെ പി സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചു.